അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 11 + 10 21 ചോദ്യങ്ങൾ ഹുസൈൻ സലഫിയോട് ചോദിച്ചിരുന്നു. ഈ സമയം വരെ ആ ചോദ്യത്തെ ഒന്ന് സ്പർശിക്കാൻ പോലും ഒരാൾക്കും സാധ്യമായിട്ടില്ല. എനിക്ക് മറുപടി എന്ന പേരിൽ എൻ്റെ ഫോട്ടോ തമ്പനയിൽ ചേർത്തിക്കൊണ്ട് ചില വീഡിയോകളൊക്കെ പലരും അയച്ചു തന്നു. ആ വീഡിയോ കേട്ടപ്പോഴും ഞാൻ ഉന്നയിച്ച ചോദ്യങ്ങളിൽ ഒന്നിനെപ്പോലും സ്പർശിച്ചിട്ടില്ല. പിന്നെ അതിൽ നിന്നൊക്കെ തികട്ടി വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹുസൈൻ സലഫി എത്ര വലിയ ആളാണ്, ഹുസൈൻ സലഫി ഇവിടെ പണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്, പണ്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങ് ഹുസൈൻ സലഫിയോട് അങ്ങനെ ചോദിക്കണത് എന്ന വീരവാദമാണ്. അവരോട് വളരെ സ്നേഹത്തോടു കൂടെ പറയാനുള്ളത്, ഞാനും ഹുസൈൻ സലഫിയും തമ്മിലുള്ള വ്യക്തിപരമായ വല്ല പ്രശ്നങ്ങളും ആണെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രായത്തെ മാനിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് മുമ്പിൽ സറണ്ടർ ആകുമായിരുന്നു. ഇത് വ്യക്തിപരമായ പ്രശ്നമല്ല, ആദർശപരമായ പ്രശ്നമാണ്. പിന്നെന്തിനാ ഹുസൈൻ സലഫിക്ക് അങ്ങനെ ഒരു ഈഗോ ക്ലാഷിന്റെ ആവശ്യം? അദ്ദേഹത്തെക്കാൾ എത്രയോ ജൂനിയറായ ഒരാൾക്ക് എങ്ങനെ മറുപടി പറയുമെന്ന ഒരു ഈഗോയുടെ ആവശ്യമില്ല. ഞാനങ്ങനെ ഉണ്ട് എന്ന് ഞാൻ ആരോപിക്കുന്നില്ല, പക്ഷെ മറ്റു സംസാരങ്ങളിൽ നിന്ന് വന്നുപോയത് കൊണ്ട് പറയുകയാണ്. അതേ സമയത്ത് ഇനി ഹുസൈൻ സലഫിക്ക് അങ്ങനെ ഒരു ഈഗോ ഉണ്ട് നോക്കുക, നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രയാസമാണ്, നിങ്ങൾ മറുപടി പറയണ്ട. നിങ്ങളുടെ കൂട്ടത്തിൽ അതിന് പറ്റിയ വേറെ മൗലവിമാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർ മറുപടി പറയട്ടെ. പക്ഷെ മറുപടിയാകണം. ഞാൻ ചോദിച്ച 21 ചോദ്യങ്ങളെ 1, 2, 3 അങ്ങനെ പറയണം. ഇനി ഞാൻ നിങ്ങൾക്ക് അറിയൂലെങ്കിൽ ഹുസൈൻ സലഫി ഒരു 8 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടല്ലോ, ആ 8 ചോദ്യങ്ങൾക്ക് എങ്ങനെയാണ് അക്കമിട്ട് മറുപടി പറയുന്നത് എന്ന് ഇപ്പോൾ കാണിച്ചു തരാം. അത് ഹുസൈൻ സലഫി ഒന്ന് പറയട്ടെ.
ഇല്ല. ഇത് നിങ്ങൾ മനസ്സിലാക്കണം. ഇവർ സാധാരണ പറയുന്ന മറ്റൊരു കാര്യം എന്താ അറിയോ? ഒരു കാര്യം എപ്പോഴാ ബിദ്അത്താവുക? ഇസ്ലാമിക വിശ്വാസാചാരങ്ങളുടെ അടിസ്ഥാനം ഖുർആന്, സുന്നത്ത്, ഇജ്മാഅ്, ഖിയാസ് എന്നിവയാകുന്നു. ഇവയിൽ ഒന്നിനോട് എതിരായതിന് മതത്തിൽ അംഗീകാരമില്ല. അങ്ങനെയുള്ള വല്ലതും ആരെങ്കിലും നിർമ്മിച്ചുണ്ടാക്കി മതത്തിന്റെ ആവരണമണിയിച്ച് അവതരിപ്പിക്കുന്ന പക്ഷം അത് തള്ളപ്പെടേണ്ടതാണ്. കാരണം അത് വ്യക്തമായ ദുർമാർഗമായിരിക്കും. എന്താ അവരുടെ വാദത്തിന്റെ ചുരുക്കം എന്നറിയോ? ഖുർആന്, ഹദീസ്, ഇജ്മാഅ്, ഖിയാസ്, ഇതാണ് ഇസ്ലാമിലെ അടിസ്ഥാനപരമായ ചതുർ പ്രമാണങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിലുള്ളതേ ദീനാവുള്ളൂ, ഇതിലില്ലാത്തതൊക്കെ ദീനിന്റെ പുറത്താണ്. അപ്പൊ ഇതിലുള്ളത് ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, ഇതിലില്ലാത്തത് അഥവാ ഖുർആൻ
അത് ഇദ്ദേഹത്തിന്റെ വിവരക്കേടാണ്. ഇതിലില്ലാത്തത് എന്നല്ല, ഇതിന് എതിരാവുക എന്നതാണ്. ഇല്ലാതിരിക്കലും എതിരാകലും വ്യത്യാസമുണ്ട് മൗലവി. ഷാഫിമാം പറഞ്ഞില്ലേ, മാ യുഖാലിഫു കിതാബൻ ഔ സുന്നത്തൻ ഔ അസറൻ ഔ ഇജ്മാൻ. അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഇസ്ലാമിന്റെ ചതുർപ്രമാണങ്ങൾക്ക് എതിരാവുക. അത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വിവരമില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾ ധരിച്ചു വെച്ചത് തെറ്റാണ് മൗലവി. ബാക്കി പറയും.
പറയണം നിങ്ങളത് ചെയ്യരുതേ, ഹദീസിൽ പറയണം നിങ്ങളത് ചെയ്യരുതേ, അത് ചെയ്യരുതേ എന്നിങ്ങനെ ഖുർആനോ ഹദീസോ ഒക്കെ വിരോധിച്ചിട്ടുള്ള കാര്യങ്ങളല്ലാത്തതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കൊണ്ടുവരാം, പുതിയതായിട്ടുണ്ടാക്കാം എന്നാണ് ഇവർ പറയുന്നതിന്റെ ചുരുക്കം. വാസ്തവത്തിൽ സഹോദരങ്ങളെ, ഇതും അബദ്ധമാണ്. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിക്കോ, ഇതും അബദ്ധമാണ്.
ഇതും അബദ്ധമാണ്. അദ്ദേഹം പറയുന്നത് അഥവാ ഖുർആനിലോ ഹദീസിലോ ചെയ്യരുത് എന്ന് പറയണം, ചെയ്യരുത് എന്ന് പറയണമെന്നല്ല, ഖുർആനിൽ പഠിപ്പിച്ച അല്ലെങ്കിൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ ഉള്ളതിനോട് വിരുദ്ധമാവുക, എതിരാവുക എന്നാണ്. എന്നിട്ട് ഇദ്ദേഹം ചോദിക്കുന്ന ചോദ്യം അത്രമേൽ അർത്ഥശൂന്യമായ ചോദ്യമാണ്. ഏത്? അദ്ദേഹം ഇനി പറയാനിരിക്കുന്നുണ്ട് ചില വിഷയങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അങ്ങോട്ട് പോകാം.
എന്തുകൊണ്ട് ഈ വാദം ഉന്നയിക്കുന്ന സർവ്വ മുസ്ലിയാക്കന്മാരോടും അഥവാ ആ വാദം പ്രചരിപ്പിക്കുന്ന ആളുകളോട് മുഴുവനും നമുക്ക് ചോദിക്കുവാനുള്ള ചില ചോദ്യങ്ങളുണ്ട്. നിങ്ങൾ ഈ പറയുന്നത് മാത്രമാണ് ബിദ്അത്തെങ്കിൽ എന്തിനാണ് നിങ്ങൾ അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ പോലും അവരുടെ കിതാബുകളിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചീത്തയായ ബിദ്അത്താണ്, അത് ചെയ്യുന്നവനെ അത് ചെയ്യുന്നതിൽ നിന്ന് വിലക്കണം, തടയണം എന്നൊക്കെ പറഞ്ഞത്? അതിനവർ മറുപടി പറയണം.
മറുപടി പറയും, കൃത്യമായ മറുപടി പറയും. ഒരപേക്ഷ ഉണ്ട്, ആ ചോദ്യത്തെ കൊണ്ടൊന്ന് തൊട്ടാ മതി. നിങ്ങൾ ചോദിച്ചതിന് ഞങ്ങൾ മറുപടി പറയാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വൈകിയതല്ല, ഞങ്ങൾ മനഃപൂർവ്വം വൈകിച്ചതാണ് നിങ്ങൾക്ക് മറുപടി. 3 ആഴ്ചയോളമായി ഹുസൈൻ സലഫി ചോദ്യം ചോദിച്ചിട്ട് ഞങ്ങൾ മനഃപൂർവ്വം വൈകിച്ചതാണ്. കാരണം ഞാൻ ചോദിച്ച ചോദ്യങ്ങളിൽ തൊട്ടാൽ പിന്നെ മറുപടി പറയേണ്ടി വരില്ല. അത് പേടിച്ചിട്ടാണ് നിങ്ങൾ തൊടാത്തത്. ഏതായാലും മറുപടി ഉണ്ട്, ചോദ്യം ചോദിക്കും.
ഏതൊക്കെ കാര്യങ്ങളാ? ഒന്ന്, റജബ് മാസത്തിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൽ നിർവഹിക്കുന്ന ഒരു സ്വലാത്തുർ റഗായിബ് എന്ന് പറഞ്ഞിട്ടൊരു നിസ്കാരമുണ്ട്. അതുപോലെ തന്നെ ബറാഅത്ത് രാവ് എന്ന പേരിലുള്ള ശഅബാൻ 15-ന്റെ രാത്രിയിൽ നിർവഹിക്കപ്പെടുന്ന ഒരു 100 റക്അത്ത് നിസ്കാരമുണ്ട്. ഈ രണ്ട് നിസ്കാരങ്ങളെ കുറിച്ചും പണ്ഡിതന്മാർ എന്ന് പറഞ്ഞാൽ ഈ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വാദിക്കുന്ന ആളുകൾ അംഗീകരിക്കുന്ന പണ്ഡിതന്മാർ പോലും അവരുടെ കിതാബുകളിൽ പറഞ്ഞത് എന്താണെന്നറിയോ? ആ രണ്ട് നിസ്കാരവും ആരെങ്കിലും ഒറ്റക്കായിട്ടോ കൂട്ടമായിട്ടോ ചെയ്യുകയാണെങ്കിലും ശക്തമായി അതിനെ തടയണം, നിസ്കരിക്കാൻ സമ്മതിക്കരുത്. ഭരണാധികാരികൾ അവരുടെ അധികാരം ഉപയോഗിച്ചിട്ട് അതിനെ തടയണം. എന്ത്? കള്ളുടിക്കുന്നത് തടയണം എന്നല്ല, വ്യഭിചരിക്കാൻ പോണത് തടയണം എന്നല്ല. 100 റക്അത്ത് നിസ്കരിച്ചാൽ 200 സുജൂദ. സലാത്തു റഗായിബ് പ്രത്യേക നിസ്കാരമാണ്. എന്താ അത് തടയണം എന്നാ പറയണത്? വെറുക്കപ്പെട്ട വിധേയത്താണ്, അനാചാരമാണ്, നരകത്തിലേക്കുള്ള നിസ്കാരമാണെന്നാ പറയുന്നത്. ആഹാ, അങ്ങനെ ഉണ്ടോ? ചോദിച്ചൂടെ? ഈ മൂലയന്മാർ ചോദിക്കുന്നത് പോലെയാണെങ്കിൽ എന്തിനാ മൂലയന്മാരെ നിങ്ങൾ എതിർക്കുന്നത്? നിസ്കാരമല്ലേ? ഒരു നിസ്കാരത്തിൽ ഫാത്തിഹ ഉണ്ടാവില്ലേ? റുക്കൂ എത്രയാ, സുജൂദ് എത്രയാ? നല്ല കാര്യങ്ങൾ മുടക്കുന്ന നന്മ മുടക്കികളാവല്ല മൗലൈമാരെ നിങ്ങൾ എന്നല്ലേ അന്ന് ഇവർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ ആ ഇമാമിങ്ങളോട് അവർ പറയുക അങ്ങനെയല്ലേ? എന്നാ അവരതൊക്കെയാ പറയുന്നത്, ആ നിസ്കാരം പാടില്ല. രണ്ടെണ്ണം ഞാൻ പറഞ്ഞു.
അപ്പോൾ രണ്ടെണ്ണം പറഞ്ഞു. ഏത്? സ്വലാത്തു റഗായിബിനെ കുറിച്ചിട്ടും ബറാഅത്ത് രാവിലുള്ള 100 റക്അത്ത് നിസ്കാരത്തെ കുറിച്ചിട്ടും അത് ബിദ്അത്താണ് എന്ന് ഇമാമുമാർ പറഞ്ഞു. എന്താ ഇവർ പറയുന്നത്? എന്താണ്? അത് നബിതങ്ങളും സ്വഹാബത്തും ചെയ്യാത്തത് കൊണ്ട് അത് ചെയ്യാൻ പാടില്ല, അതാണല്ലോ ഇവരെ കണക്കിൽ ബിദ്അത്ത്. എന്നാൽ ഇമാമുമാരത് ബിദ്അത്താണെന്ന് പറയാനുള്ള കാരണം എന്താണ്?
അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ആമുഖമായിട്ട് ഒരു 3 കാര്യങ്ങൾ പറയാനുണ്ട്. ഇദ്ദേഹം ചോദിച്ച 8 ചോദ്യങ്ങൾക്കും ഒരു ക്യാപ്സൂൾ സഹിതമുള്ള മറുപടി എന്ന് പറഞ്ഞാൽ 3 കാര്യങ്ങളാണ്. ഇമാമുമാർ ഈ പറയപ്പെട്ട 8 കാര്യങ്ങൾ ബിദ്അത്താണ് എന്ന് പറയാൻ ഒന്നുകിൽ ആ കാര്യം മൗദൂആയ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ വന്നതായിരിക്കും. മൗദൂആയ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അമൽ ചെയ്യാൻ പറ്റൂല. അല്ലെങ്കിൽ പ്രത്യേകമായ കൈഫിയത്ത് നിശ്ചയിച്ച, പരിധി നിശ്ചയിച്ച ഒരു സുന്നത്ത്, ആ സുന്നത്തിലേക്ക് ഇത് കൂട്ടിച്ചേർക്കുമ്പോൾ ആ സുന്നത്തിൽപ്പെട്ട മറ്റൊരു സുന്നത്താണ്, അല്ലെങ്കിൽ ആ അമലിന്റെ ഒരു സുന്നത്താണ് എന്ന് ധരിക്കപ്പെടുന്നത് കൊണ്ട് ഇമാമുമാർ അത് പാടില്ല എന്ന് പറഞ്ഞു. മൂന്നാമത്തത്, ഈ പ്രവർത്തനം ചെയ്യുന്നത് കൊണ്ട് മറ്റു ശറഇ വിലക്കിയ പിന്നെ കറാഹത്തുകൾ അവിടെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതുകൊണ്ടുമാണ് ഇമാമുമാർ ഈ പറയപ്പെട്ട 8 കാര്യങ്ങളെ ഈ മൂന്നാലൊരു കാരണം കൊണ്ടാണ് ഇമാമുമാർ എതിർത്തത്. ഇനി ഒന്നാമത്തെ ചോദ്യത്തിന്റെ മറുപടി പറയാം. സ്വലാത്തുർ റഗായിബ്, അതേപോലെ തന്നെ ബറാഅത്ത് രാവിൽ നിസ്കരിക്കുന്ന 100 റക്അത്ത് നിസ്കാരം, അതിന് എന്തുകൊണ്ടാണ് ഇമാമുമാർ എതിർത്തത്? ഫബിദ്അത്തുൻ ഖബീഹത്തുൻ എന്ന് പറയാനുള്ള കാരണം ഫത്ഹുൽ മുഈനിൽ തന്നെ വിശദീകരിക്കുകയാണ്. ദിആനത്തു ത്വാലിബീനാണ്, ഫത്ഹുൽ മുഈന്റെ ശറഹാണ്. ഇവിടെ ഫത്ഹുൽ മുഈൻ അവിടെ വിശദീകരിക്കുന്നത് കാണാം. വ അഹാദീസുഹാ മൗദൂഅത്തുൻ, ബാബു സ്വലാത്തിൽ ഫസ്ലുൻ ഫീ സ്വലാത്തിൻ നഫ്ലി, സുന്നത്ത് നിസ്കാരങ്ങൾ പറയുന്നതിന്റെ അവസാന ഭാഗത്ത് പറയുന്നത് കാണാം. വ അഹാദീസുഹാ മൗദൂഅത്തുൻ, അവിടെ ചോദിക്കുന്നുണ്ട് ഫായിദത്തുൻ അമ്മ സ്വലാത്തുൽ മഅറൂഫത്തു ലൈലത്തുർ റഗായിബ് എന്ന് പറഞ്ഞിട്ട് അവിടെ ചോദ്യം ചോദിക്കുന്നുണ്ട്. വിഷയം വിശാലമാകാതിരിക്കാൻ വേണ്ടിയിട്ട് ചുരുക്കി പറയുകയാണ്. വ അഹാദീസുഹാ മൗദൂഅത്തുൻ, മൗദൂആയ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് അത് ബിദ്അത്താണ് എന്ന് പറഞ്ഞ ഇമാമുമാർ അതിനെ ബിദ്അത്ത് എന്ന് പറയുന്നത്. അടിവരയിട്ട് മനസ്സിലാക്കണം, അത് ബിദ്അത്താണ് എന്ന് പറഞ്ഞ ഇമാമുമാർ അതിനെ ബിദ്അത്ത് എന്ന് പറഞ്ഞത് അത് മൗദൂആയ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്. രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ.
തീർന്നില്ല. സൂറത്തുൽ അന്നാം എന്ന് പറഞ്ഞിട്ട് അന്നാം സൂറത്തുണ്ടല്ലോ ഖുർആനിൽ. അത് ചില ഇടങ്ങളിൽ പണ്ട് കാലത്ത് തറാവീഹിന്റെ അവസാനത്തെ റക്അത്തിൽ സൂറത്തുൽ അന്നാം ഓതുക എന്നുള്ളൊരു പതിവുണ്ടായിരുന്നു. അതിനെപ്പറ്റി പണ്ഡിതന്മാരോട് ചോദിച്ചപ്പോൾ വെറുക്കപ്പെട്ട ബിദ്അത്താണ്, ചെയ്യാൻ സമ്മതിക്കരുത്, പാടില്ല, പാടില്ല.
ഒന്നാമത്തെ ചോദ്യവും രണ്ടാമത്തെ ചോദ്യവും അദ്ദേഹം ഒരുമിച്ച് ചോദിച്ചപ്പോൾ നമ്മൾ ഒരുമിച്ച് അതിന് മറുപടി പറഞ്ഞു. ഇനി അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ചോദ്യമാണ്. മൂന്നാമത്തെ ചോദ്യത്തിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? അദ്ദേഹം പറയുന്നത് അൻആമു സൂറത്ത് തറാവീഹ് നിസ്കാരത്തിന്റെ അവസാനത്തെ റക്അത്തിൽ ഓതുന്നതിനെ ഇമാമുമാർ എതിർത്തിരുന്നു. അത് കേവലം അൻആമു സൂറത്ത് ഓതുക എന്ന നിലക്കല്ല എതിർത്തത്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഫതാവൻ നവവിയാണിത്. ഫതാവൻ നവവിയിൽ 50-ാമത്തെ മസ്അലയിൽ ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഈ ചോദ്യം അവിടെ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് മറുപടി പറയുകയാണ്, അൽ ജവാബു ഹാദൽ ഫിഅലുൽ മദ്കൂറു ലൈസ ബിസുന്നത്തിൻ ബൽ ഹുവ ബിദ്അത്തുൻ മക്റൂഹത്തുൻ. ഇത് ബിദ്അത്താണ്. എന്തേ കാരണം? അത് നബിതങ്ങളും സ്വഹാബത്തും ചെയ്തിട്ടില്ല എന്നല്ല ഇമാമുമാർ കാരണം പറഞ്ഞത്. അവിടെയാണ് മൗലവി നിങ്ങളെ ഉസൂലുകൾ പൊളിയുന്നത്. മറിച്ച് എന്താ കാരണം പറഞ്ഞത്? വകറാഹത്തുഹാ ലി അസ്ബാബിൻ, അത് പാടില്ല എന്ന് പറയാനുള്ള കാരണങ്ങൾ പറയുകയാണ്. മിൻഹാ ഈഹാമു കൗനിഹി സുന്നത്തൻ, അത് ആ ദിവസത്തിലുള്ള പ്രത്യേകമായ വാരിദും മഖ്സൂസുമായ സുന്നത്താണ് എന്ന് തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടാണ് അത് പാടില്ല എന്ന് പറഞ്ഞത്. വമിൻഹാ, ഒരു കാരണം, ഒറ്റ കാരണമല്ല, പല കാരണങ്ങളും പറയുന്നുണ്ട്, പക്ഷെ നിങ്ങൾ പറഞ്ഞ കാരണം ഇതില്ല. വമിൻഹാ തത്വീലു റക്അത്തി സാനിയത്തി അലൽ ഊലാ വഇന്നമ സുന്നത്തു തത്വീലുൽ ഊലാ. അവിടെ രണ്ടാമത്തെ റക്അത്തിനെ അധികരിപ്പിക്കലുണ്ട്. രണ്ടാമത്തെ റക്അത്ത് ദീർഘിപ്പിക്കുക ഒന്നാമത്തെ റക്അത്തിനേക്കാൾ. സുന്നത്ത് എന്താണ്? ഒന്നാമത്തെ റക്അത്താണ് രണ്ടാമത്തെ റക്അത്തിനേക്കാൾ ദീർഘമാകേണ്ടത്. അപ്പോൾ അവിടെ നിശ്ചയിക്കപ്പെട്ട ആ സുന്നത്തിന് എതിരായിട്ട് വരികയാണ്. വീണ്ടും ബഹുമാനപ്പെട്ടവർ പറയുന്നു, വമിൻഹാ അത്തത്വീലു അലൽ മഅ്മൂമീന, മഅ്മൂമീങ്ങളുടെ മേൽ നിസ്കാരത്തെ ദീർഘിപ്പിക്കൽ കൊണ്ട് പ്രയാസമുണ്ടാകും. വ ഇന്നമ സുന്നത്തു അത്തഖ്ഫീഫ്, വ ഇന്നമ സുന്നത്തു അത്തഖ്ഫീഫ്. സുന്നത്ത് എന്താണ്? നിസ്കാരത്തെ ലഘൂകരിക്കലാണ് സുന്നത്ത്. ഇവിടെ ഈ സൂറത്തുൽ അൻആം ഓതൽ കൊണ്ട് മഅ്മൂമിങ്ങൾക്ക് പ്രയാസമുണ്ടാകും. മറ്റു പല കാരണങ്ങളും പറയുന്നുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ടാണ് തറാവീഹ് നിസ്കാരത്തിന്റെ അവസാന റക്അത്തിൽ സൂറത്തുൽ അൻആം പാരായണം ചെയ്യുന്നതിന് ഇമാമുമാർ ബിദ്അത്ത് എന്ന് പറഞ്ഞത്. അതല്ലാതെ നിങ്ങൾ പറഞ്ഞതുപോലെയുള്ള കാരണം അല്ലേ അല്ല. മറുപടിയായോ? അപ്പൊ അദ്ദേഹത്തിന്റെ 3 ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു. ഇനി നാലാമത്തെ ചോദ്യം അദ്ദേഹം ചോദിക്കട്ടെ.
അതുപോലെ തന്നെ കുട്ടികളെ അഖീഖ അറുക്കുന്ന ദിവസം സൂറത്തുൽ അൻആമിന്റെ തുടക്കം മുതൽ ഏതാനും ചില ആയത്തുകൾ പാരായണം ചെയ്യൽ സുന്നത്തുണ്ട് എന്നൊരു വാദം അന്നുണ്ടായിരുന്നു. പണ്ഡിതന്മാരോട് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ഇവരംഗീകരിക്കുന്ന ശാഫിഈ മദ്ഹബിലെ പ്രമുഖരായ പണ്ഡിതന്മാർ പറഞ്ഞു, ഓതാൻ പാടില്ല, ഖുർആനി സൂറത്തുൽ അൻആം ഓതാൻ പാടില്ല. ഒരക്ഷരം ഓതിയ 10 പുണ്യമുള്ള സൂറത്തുൽ അൻആം, ഒരു ഖുർആനിന്റെ ഒരു അക്ഷരം ഓതിയ 10 നന്മല്ലേ ഒരു ആയത്തിന്റെ ഒരു അക്ഷരത്തിനുള്ളത്, ഓതാൻ പാടില്ലാന്നോ? നന്മ മുടക്കികൾ, നന്മ മുടക്കികൾ, നന്മ മുടക്കികൾ എന്നല്ലേ നവവി ഇമാമിനെ കുറിച്ച് ഇവർ പറയാ, ഇബ്നു ഹജർ ഹൈത്തമി അൽ മക്കിയെ കുറിച്ച് പറയാ. നോക്കൂ നിങ്ങൾ, അതൊക്കെ ബിദ്അത്താണെന്ന് എന്തിനാണ് പറഞ്ഞത്? ഈ ചോദ്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ മുസ്ലിയാക്കന്മാർ മറുപടി തരേണ്ട ചോദ്യങ്ങളാണ്.
ഇതാ മറുപടി. മറുപടിക്ക് ഇവിടെ ഒരു പ്രയാസമല്ല, മറുപടി ഞങ്ങൾ കാത്തിരിക്കല്ലേ. അദ്ദേഹത്തിന്റെ നാലാമത്തെ ചോദ്യമാണ് ഏത്? അഖീഖത്ത് അറുക്കുന്ന സമയത്ത് സൂറത്തുൽ അൻആമിലെ ചില ആയത്തുകൾ പാരായണം ചെയ്യുക എന്ന്. അത് ഫത്ഹുൽ മുഈനിൽ ഒക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ഇലാ റത്ബിൻ വലാ യാബിസിൻ ഇല്ലാ ഫി കിതാബിൻ മുബീൻ എന്നത് വരെ ആയത്ത് ഓതുക എന്നത് ചെയ്യാൻ പാടില്ല എന്ന് ഇമാമുമാർ പറഞ്ഞു. എന്തേ കാരണം? ഞാൻ നേരത്തെ പറഞ്ഞ 3 കാര്യങ്ങളിൽ അത് ഉൾപ്പെട്ടിട്ടുണ്ട്. എന്താ ഇവർ ഇദ്ദേഹം പറയുന്നുണ്ട്, സൂറത്തല്ലേ, സൂറത്ത് അൻആം ഓതാൻ പറ്റൂല എന്നോ, ഒരു ഹർഫിന് 10 ഹസനത്ത് കൂലി കിട്ടണ സൂറത്ത് ഓതാൻ പറ്റൂല എന്നോ, അങ്ങനെയല്ലേ ഇമാമുമാര് പറഞ്ഞത്. ഇതാ ഫത്ഹുൽ മുഈനിന്റെ ശറഹായ ഇആനത്തുൽ മുസ്തഈനിൽ അത് വിശദീകരിക്കുകയാണ്. അത് ചെയ്യാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം ഐ ലാ ലിദാത്തിൽ ഖിറാഅത്തി, ഖുർആൻ ഓതൽ എതിരാണെന്നല്ല, ഖുർആൻ ഓതാൻ പറ്റൂല എന്നല്ല പറഞ്ഞത്, ബൽ മറിച്ച് അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് ലി അല്ലാ യഅ്തഖിദ സുന്നിയത്ത മാ ലൈസ സുന്നത്തൻ, അഖീഖത്ത് എന്ന പ്രത്യേകമായ പരിധി നിശ്ചയിച്ച അല്ലെങ്കിൽ നിർണിതമായ സുന്നത്തുകൾ പഠിപ്പിക്കപ്പെട്ട ആ സുന്നത്തിന്റെ കൂട്ടത്തിൽ ഇതുകൂടി ചെയ്യുമ്പോൾ ഇത് അഖീഖത്തിന്റെ ഭാഗമായ ഒരു സുന്നത്താണ് എന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഇമാമുമാർ അത് പാടില്ല എന്ന് പറഞ്ഞത്. എന്ത് വളരെ വ്യക്തമായിട്ടല്ലേ ഇമാമുമാർ പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത ചോദ്യത്തിനും മറുപടിയായി, അഥവാ 4 ചോദ്യങ്ങൾക്കും മറുപടിയായി. നിങ്ങൾ ആ 21 ചോദ്യങ്ങൾക്ക് ഇങ്ങനെ ഒരു മറുപടി പറഞ്ഞ എന്തൊരു രസമായിരുന്നു. കാത്തിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ അടുത്ത വിഷയം പറയട്ടെ.
നമ്മുടെ നാട്ടിലൊക്കെ തറാവീഹ് നിസ്കാരം കഴിഞ്ഞിട്ട് രണ്ടരക്കത്ത് സലാം വീട്ടിക്കഴിഞ്ഞാൽ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സ്വല്ലി വസല്ലം എന്ന് പറഞ്ഞിട്ടൊരു സലാത്ത് ചെല്ലലുണ്ട്. ഈ സലാത്ത് ചെല്ലലിനെ കുറിച്ച് നമ്മൾ പറയുക ബിദ്അത്താണ്. അപ്പൊ പറയും കേട്ടോ, സലാത്ത് വിരോധി, സലാത്ത് വിരോധി. ഇതേ ചോദ്യം ഇവരുടെ ഹോജമാരോട് പണ്ട് ചോദിച്ചു, ഇങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ തറാവീഹിന്റെ ഇടയ്ക്ക് ആളുകൾ സലാത്ത് ചെല്ലുന്ന രീതിയുണ്ട്, എന്താ ഇബ്നു ഹജർ അൽ ഹൈത്തമി ഒക്കെ മറുപടി കൊടുത്തത്? ബിദ്അത്താണ്, അത് ചെയ്യാൻ പാടില്ല. ആ സമയത്തൊരു പ്രത്യേകം സലാത്ത് ചെല്ലൽ പുണ്യണ്ട് എന്ന് വിചാരിച്ചിട്ട് സലാത്ത് ചെല്ലാൻ പാടില്ല. ആലോചിച്ച് നോക്കൂ. അപ്പൊ സലാത്ത് വിരോധി മറുപടി പറയണം മുസ്ലിയാക്കന്മാര്. തീർന്നില്ല.
ഇതാ മറുപടി. അദ്ദേഹത്തിന്റെ ചോദ്യത്തിൽ തന്നെ അതിന് മറുപടി ഉണ്ട്. ആ സമയത്ത് പ്രത്യേകമായ സുന്നത്തുണ്ട് എന്ന വിശ്വാസത്തിൽ ചെല്ലാൻ പാടില്ല. അങ്ങനെയല്ലല്ലോ നമ്മൾ ചെല്ലണത്. എന്താണ് ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നത്? ഇത് ഇബ്നു ഹജർ തങ്ങളുടെ ഫതാവൽ കുബ്രയാണ്. ഫതാവൽ കുബ്രയുടെ ഒന്നാമത്തെ വോള്യത്തിലെ 187-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, വസുഇല ഫസഹല്ലാഹു ഫീ മുദ്ദത്തിഹി ഹൽ തുസന്നു സ്വലാത്തു അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന തസ്ലീമാത്തി തറാവീഹി ഔ ഹിയ ബിദ്അത്തുൻ യുൻഹാ അൻഹാ. അത് ബിദ്അത്താണോ എന്ന് ചോദ്യം. ഇനി നവീമാം ഇബ്നു ഹജർ തങ്ങൾ മറുപടി പറയണത് ഒരു നിലക്കും അത് പാടില്ല എന്നല്ല ബഹുമാനപ്പെട്ടവർ പറയണത്, മറിച്ച് അദ്ദേഹം പറയുകയാണ്, ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ഫഅജാബ ബിഖൗലിഹി അസ്സലാത്തു ഫീ ഹാദൽ മഹല്ലി ബിഖുസൂസിഹി ലം നറ ഫീഹാ ശൈഅൻ ഫി സുന്നത്തി വലാ ഫീ കലാമി അസ്ഹാബിനാ ഫഹിയ ബിദ്അത്തുൻ യുൻഹാ അൻഹാ മൻ യഅതി ബിഹാ ബിഖസ്ദി കൗനിഹാ സുന്നത്തൻ ഫീ ഹാദൽ മഹല്ലി ബിഖുസൂസിഹി. അഥവാ ആ സമയത്ത് പ്രത്യേകം സുന്നത്തുണ്ട് എന്നതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല എന്ന വിശ്വാസത്തിൽ അത് ചെയ്യാൻ പാടില്ല. ദൂനമൻ യഅതി ബിഹാ ലാ ബിഹാദൽ ഖസ്ദി. എങ്ങനെ? ഈ ഉദ്ദേശം എനിക്കില്ല. എന്ത്? അവിടെ പ്രത്യേകമായി അങ്ങനെ ഒരു സ്വലാത്ത് ചൊല്ലണം എന്ന സുന്നത്ത് ഇല്ല എന്ന വിശ്വാസത്തോടു കൂടെ ഒരാൾക്ക് ചൊല്ലാൻ പറ്റും, അപ്പോൾ അതിന് കുഴപ്പമില്ല എന്ന് മാത്രമല്ല, ഇതുപോലെ കഅൻ യഖ്സുദ ബി അന്ന അന്നഹാ കഅൻ യഖ്സുദ ബി അന്നഹാ ഫീ കഅൻ യഖ്സുദ അന്നഹാ ഫീ കുല്ലി വഖ്തിൻ സുന്ന. എല്ലാ സമയത്തും സ്വലാത്ത് ചൊല്ലൽ എപ്പോഴും സുന്നത്താണല്ലോ. അതിന്റെ വ്യാപകമായ മത്ലൂബ് മനസ്സിലാക്കിയിട്ട് എപ്പോഴും സ്വലാത്ത് ചൊല്ലാം. പ്രത്യേകിച്ച് തറാവീഹിന്റെ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്ന ആ റക്അത്തുകൾക്കിടയിൽ അവിടെ പ്രത്യേകം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഒരു ദുആ ദ്വാരക്കാണ്. ആ ദുആന്റെ മുമ്പ് സ്വലാത്ത് ചെല്ലണുണ്ടല്ലോ. അതല്ല, സ്വലാത്ത് എപ്പോഴും ചെല്ലാം എന്ന ആ ഒരു വ്യാപകമായ വിശാലമായ സുന്നത്തിനെ മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുകയാണെങ്കിലോ കുഴപ്പമില്ല എന്നാണ്. വളരെ വിശാലമായിട്ട് പിന്നെ അതിന്റെ തെളിവുകൾ വിശദീകരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ. ഇതാ ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ അതൊക്കെ അതിന്റെ തെളിവുകൾ ഇങ്ങനെ പറയാണ്, ഇതുവരെ അതിന്റെ വിഷയങ്ങൾ പറയാണ്. അപ്പോൾ ആ സമയത്ത് പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല എന്നാണ് ഇമാമുമാർ പറഞ്ഞത്. അല്ലെങ്കിൽ അത് ചെയ്യാവുന്നതാണ്, അല്ലാതെ അത് ഒരു നിലക്കും പാടില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയല്ല ചെയ്തത് മൗലവി. എവിടുന്നാ നിങ്ങൾ ഈ കിതാബൊക്കെ നോക്കുന്നത്? ഇനി അടുത്ത അദ്ദേഹത്തിന്റെ ചോദ്യം വരട്ടെ.
ബാങ്ക് വിളിക്കുന്നതിന്റെ മുമ്പ് ഒരു സ്വലാത്തുണ്ട് നമ്മളെ പല പള്ളികളിലും. മൈക്കാണ് ഓണാക്കിയിട്ട് നമ്മുടെ നാട്ടിലാണ് ബാങ്ക് കൊടുക്കണീന്റെ മുമ്പ് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ബാങ്ക് കൊടുക്കണീന്റെ മുമ്പ് ഒരു സ്വലാത്ത്. അതിനെപ്പറ്റി ചോദിച്ചു ഈ പണ്ഡിതന്മാരോട്, കൊല്ലങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കിതാബുകളിൽ എഴുതി വെച്ചതാ. ചോദിച്ചപ്പോൾ പറഞ്ഞു ബിദ്അത്തുൻ, പാടില്ല, സ്വലാത്ത് പാടില്ല, സ്വലാത്ത് മുടക്കികൾ വഹാബികൾ, മുജാഹിദീങ്ങൾ, മുജകള്, എന്തൊക്കെ ഇപ്പൊ പറയാ, ഏതൊക്കെ വിധത്തിലുള്ള പേരുകളുകൊണ്ടാണ് പറയാ. തീർന്നില്ല.
എന്താ അദ്ദേഹം പറഞ്ഞത്? ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് സ്വലാത്ത് ചൊല്ലുന്നതിനെ കുറിച്ച്, അതിനെക്കുറിച്ച് അത് ചെയ്യാൻ പറ്റും, അത് സുന്നത്താണ് എന്ന് പറഞ്ഞ ഇമാമുമാരുണ്ട്. അത് ഇവിടെ ഇബ്നു ഹജർ തങ്ങൾ അത് പറ്റൂലാണ് പറഞ്ഞത്, നിങ്ങൾ പറയുന്ന ഉസൂൽ അനുസരിച്ചിട്ട് അല്ലേ അല്ല. നമുക്ക് പറയാം, ബഹുമാനപ്പെട്ടവർ പറയാണ്, വലം നറ ഐളൻ ഫീ കലാമി അയിമ്മത്തിനാ തഅറുദൻ ലിദാലിക ഐളൻ ഫഹീന ഇദിൻ കുല്ലു വാഹിദിൻ മിൻ ഹാദൈനി ലൈസ ബിസുന്നത്തിൻ ഫീ മഹല്ലിഹിൽ മദ്കൂരി ഫീഹി ഫമൻ അതാ ബിവാഹിദിൻ മിൻഹുമാ ഫീ ദാലിക മുഅ്തഖിദൻ സുന്നിയതഹു ഫീ ദാലിക്കൽ മഹല്ലിൽ മഖ്സൂസി നുഹിയ അൻഹു. ആ സമയത്ത് പ്രത്യേകം സുന്നത്തുണ്ട് എന്ന നിലക്ക് ചെയ്താൽ, നമ്മൾ നേരത്തെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞല്ലോ, ബാങ്കിന്റെ പ്രത്യേകമായ ഒരു സുന്നത്താണ് എന്ന് ധരിക്കുന്ന വിധത്തിൽ ചെയ്യാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അതേ സമയത്ത് ഇത് ഇമാമുമാർക്കിടയിൽ ഖിലാഫുള്ള മസ്അലയാണ്, പറ്റുമെന്ന് പറഞ്ഞ ഇമാമുമാരുണ്ട്. ഇനി അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടെങ്കിൽ നിങ്ങളെ കിതാബ് വെച്ചിട്ട് തന്നെ പറയും. ഇമാമുമാർക്ക് അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളിൽ മറ്റു ഇമാമിനെ അവലംബിച്ചു ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങളുടെ നേതാക്കന്മാർ പറഞ്ഞത് വെച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ അതിന് മറുപടി പറയും. നിങ്ങളത് തൊട്ട് കിട്ടിയാൽ മതി എന്ന് കരുതി കാത്തു നിൽക്കുകയാണ്. അപ്പൊ ആ ചോദ്യത്തിന് മറുപടിയായി അത് ആ സമയത്ത് പ്രത്യേകമായ സുന്നത്താണ് എന്ന നിലക്ക് ചെയ്യുന്നതിനെയാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പാടില്ല എന്ന് പറഞ്ഞത്. അടുത്തത് വരട്ടെ.
തീർന്നില്ല. ഇനിയും നിങ്ങൾ കേട്ടോ, ഉളു എടുക്കുന്ന സമയത്ത് പെരടി തടവുന്നൊരു സമ്പ്രദായമുണ്ട് ചില ആളുകൾക്ക്. മുഖം കഴുകുന്നതിനടുത്ത് പെരടി കൂണി ഇങ്ങനെ കണ്ട് തടവും. ആ രീതിയെ പറിച്ച് ഫത്ഹുൽ മുഈൻ അടക്കമുള്ള കിതാബുകളിൽ പറയുന്നത് വലാ യുസദ്ദു മസ്ഹു റഖബതി, പെരടി തടവൽ പ്രത്യേകം സുന്നത്തില്ല, ഇതിലും യസ്ബുതി ഫീഹി ശൈഉൻ, യാതൊന്നും അതിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല. ഇമാം നവവി അതിനെക്കുറിച്ച് പറയാണ് ബൽ ഹുവ ബിദ്അത്തുൻ വ ഹദീസുഹു മൗദൂഉൻ, അത് ബിദ്അത്താണ്, തനിച്ച അനാചാരമാണ്, അതിൽ വന്ന ഹദീസൊക്കെ കള്ള ഹദീസാണ്. അപ്പൊ ഇമാം നവവി എന്താ ഒരു ഉളു എടുക്കുമ്പോ ഒന്ന് കയ്യങ്ങോട്ട് കൊണ്ടുപോയാൽ കണ്ടോ നന്മ മുടക്കി, നന്മ മുടക്കി എന്ന് പറഞ്ഞിട്ട് നവവി ഇമാമിനെ പറ്റി പറയോ? അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ആ രൂപത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങൾ ചമക്കുന്ന മുസ്ലിയാക്കന്മാരോടാണ് ചോദിക്കുന്നത്, ഈ എണ്ണിപ്പറഞ്ഞ 6-7 കാര്യങ്ങൾ.
എന്താ രസം എന്നറിയോ? ഈ ചോദിച്ച ചോദ്യത്തിൽ തന്നെ ആ സാധുവിന് മറുപടി പറയുന്നുണ്ട്. ഇത് ചോദ്യം ഏതാണ്, അതിന്റെ മറുപടി എന്താണെന്ന് തിരിയാതെ ഒരുപക്ഷെ നെറ്റിലൊക്കെ കണ്ടതിങ്ങനെ ചോദിക്കായിരിക്കുകയും. ഇമാം നവവി തങ്ങൾ തന്നെ അവിടെ പറഞ്ഞു, വ ഹദീസുഹു മൗദൂഅ, ഹദീസ് മൗദൂആണ്, കഴിഞ്ഞു കഥ. വ ഹദീസുഹു മൗദൂ, അതിന്റെ ഹദീസ് മൗദൂആയ ഹദീസാണ്. മൗദൂആണ് എന്ന് പറഞ്ഞാൽ തന്നെ എന്തായി? മൗദൂആയ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇമാമുമാരെ എതിർത്തത്. അപ്പൊ ഇനി നമ്മൾ വേറെ കിതാബ് എടുക്കേണ്ട, മൂപ്പരന്നെ മറുപടി അവിടെ പറയുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പല ചോദ്യങ്ങളിലും അദ്ദേഹം തന്നെ അറിയാതെ മറുപടി പറയുന്നുണ്ട്. ഇനി അടുത്ത അദ്ദേഹത്തിന്റെ വിഷയം വരട്ടെ.
എട്ടാമത്തെ ഒന്നും കൂടെ പിടിച്ചോ, ആയത്തല്ലേ, എന്താ തകരാറ് എന്നല്ലേ ചോദിക്കുക. എട്ടാമത്തെ ഒന്നുകൂടി പറഞ്ഞുതരാം. ചില നാടുകളിൽ പണ്ടൊരാചാരം ഉണ്ടായിരുന്നു, ജനാസ നിസ്കരിക്കുമ്പോൾ നാലാമത്തെ തക്ബീറിന്റെ അവസാനത്തിൽ അവർ ഏതായത്തോതും? റബ്ബന ഗഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. ഇതിനെക്കുറിച്ച് ചോദ്യം ചോദിച്ചപ്പോ പണ്ഡിതന്മാർ പറയുന്നത് തനിച്ച ബിദ്അത്താണത് കണ്ടോ, തനിച്ച ബിദ്അത്താണത് കണ്ടോ. ആയത്തോതിന് എന്താ കുഴപ്പം? അയാളിപ്പോ എന്തായാലും വേറെ എന്തെങ്കിലും നിസ്കാരത്തിൽ പിറുപിറുത്തോ? ആയത്തല്ലേ പറഞ്ഞത്. അപ്പൊ എന്തുകൊണ്ടാണ് മുസ്ലിയാക്കളെ ഈ 5-8 ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞില്ലേ?
എന്താണ് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഈ പറഞ്ഞതിന് മറുപടി പറയുന്നത്? മയ്യത്ത് നിസ്കാരത്തിന്റെ അവസാനത്തെ തക്ബീറിന് ശേഷം റബ്ബന ഗ്ഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ എന്ന് ചൊല്ലുന്നതിനെ കുറിച്ച് ബഹുമാനപ്പെട്ട ഒരു മറുപടി പറഞ്ഞത് ലാ അസുല ലഹു എന്ന് പറയുന്നുണ്ട്. അതിന് അസുലില്ല എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് അത് പാടില്ല എന്ന് പറയാൻ കാരണം? അത് നിസ്കാരത്തിൽ ഖിയാമിൽ അല്ലാതെ ആയത്തുകൾ ഓതാൻ പാടില്ല. അഥവാ ഖിയാമിലാണ്, നൃത്തത്തിലാണ് ആയത്തുകൾ ഓതേണ്ടത്. അല്ലാത്ത നിസ്കാരത്തിന്റെ കർമ്മങ്ങളിൽ ആയത്തുകൾ ഓതാൻ പാടില്ല. അതിനോട് തുലനം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, കറാഹത്തു ഖിറാഅത്തിൽ ആയത്തി അൽ മദ്കൂറത്തി ഫി റാബിഅത്തി കമാ തുക്റഹുൽ ഖിറാഅത്തു ഫി ഗൈരിൽ ഖിയാമി മിൻ ബഖിയത്തി സ്വലാത്തി. മറ്റു നിസ്കാരങ്ങളിൽ ഖിയാം അല്ലാത്ത ഇടങ്ങളിൽ ആയത്ത് ഓതാൻ പാടില്ലാത്തതുപോലെ ഒന്നാമത്തെ തക്ബീറത്തിലാണ് ആയത്ത് ഓതേണ്ടത് എന്ന അഭിപ്രായത്തിന്റെ മേലിലാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അത് പാടില്ല എന്ന് പറഞ്ഞത്. ഇമാമുമാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് മറ്റൊരു വിഷയം. ഇവിടെ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞ കാരണം കൊണ്ട് അല്ലേ അല്ല, നിങ്ങൾ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടല്ല. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് കാരണങ്ങൾ ഒന്നുകൂടി ഞാൻ ആവർത്തിച്ചു പറയുകയാണ്. ആ കാരണം കൊണ്ടാണ് ഇമാമുമാർ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ബിദ്അത്ത് എന്ന് പറഞ്ഞത്. ഇവിടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾ കണ്ടോ അതിനെ വിധങ്ങൾ ചെയ്തിട്ടില്ല, അത് സ്വഹാബത്ത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അത് എതിർക്കപ്പെടേണ്ടതാണ് എന്ന് ഇമാമുമാർ പറഞ്ഞോ? ഇല്ല. ഇമാമുമാർ പറഞ്ഞത് നമ്മൾ പറഞ്ഞ മൂന്ന് കാരണങ്ങളാണ്. ഒന്ന് മൗദൂആയ ഹദീസ് കൊണ്ട് വന്നതാണ്, അല്ലെങ്കിൽ അത് കാരണം മറ്റു ചില മക്രൂഹാത്തുകൾ നിസ്കാരത്തിൽ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പരിധി നിശ്ചയിച്ച ഒരു കൈഫിയത്ത് നിശ്ചയിച്ച ഇബാദത്തിന്റെ ഒരു കർമ്മത്തിലേക്ക് ചേർക്കപ്പെട്ടതുകൊണ്ട് അല്ലെങ്കിൽ അതിന്റെ ഭാഗമായ സുന്നത്താണ് എന്ന് തെറ്റിദ്ധരിക്കും. ഈ മൂന്ന് കാരണങ്ങളെ കൊണ്ടാണ് മൗലവി അത് പാടില്ല എന്ന് പറഞ്ഞത്. അദ്ദേഹം ചോദിച്ച 8 ചോദ്യങ്ങൾക്കും കിതാബ് സഹിതം നമ്മൾ മറുപടി പറയുകയാണ്.
ഇനി നിങ്ങൾ ഇതിനൊന്ന് മറുപടി പറഞ്ഞ് കാണിച്ചു തരും. ഇങ്ങനെ 1, 2, 3 ഓരോ ചോദ്യങ്ങൾക്കും ഞാൻ ചോദിച്ച 21 ചോദ്യങ്ങൾക്ക് അങ്ങനെ മറുപടി പറയാൻ ആണായി പിറന്ന വഹാബികളുണ്ടെങ്കിൽ നിങ്ങൾ വരും. അങ്ങനെ പറഞ്ഞത് അതവ് കേടാകും. ആണായി പിറന്നാന്ന് പറഞ്ഞാൽ വേണ്ട, സ്നേഹത്തോടുകൂടെ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആ 21 ചോദ്യങ്ങളെ സ്പർശിക്കാൻ ആദർശധീരരായ ആൺകുട്ടികൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ നിങ്ങൾ വരി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.